RSS കൂടിക്കാഴ്ചയിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി വൈകുന്നതിൽ നിലപാട് കടുപ്പിച്ച് CPI. ADGPയെ മാറ്റാൻ പൂരം കലക്കൽ റിപ്പോർട്ട് തന്നെ പര്യാപ്തമെന്ന് മന്ത്രിസഭാ ഉപസമിതിയിൽ റവന്യൂ മന്ത്രി K Rajan വ്യക്തമാക്കി. നടപടി അനന്തമായി നീട്ടാനാകില്ലെന്നും തിങ്കളാഴ്ചയ്ക്കകം തീരുമാനം ഉണ്ടാകണമെന്നും CPI ആവശ്യപ്പെട്ടു. എന്നാൽ വീഴ്ച പറ്റുന്നതല്ലാതെ വിശദാംശങ്ങൾ റിപ്പോർട്ടിൽ ഇല്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. നിയമസഭയിൽ പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിരോധിക്കേണ്ടെന്നാണ് CPIയിലെ ധാരണ. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ശ്രീജിത്ത്, ഇന്ന് വൈകിട്ടോടെ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നടപടി അധികം വൈകില്ല എന്ന് തന്നെ CPIക്ക് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാമല്ലേ?
ബിനിൽ, MR Ajith കുമാറിനെതിരെ ഇന്നോ നാളെയോ നടപടിയുണ്ടാകും. അത് ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടുള്ള തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് CPIക്ക് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന ഉറപ്പ്. എന്തായാലും നടപടി അനന്തമായി നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല, അതിനൊരു സമയപരിധി വേണം എന്ന നിലപാട് CPI നേതൃത്വം മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാവിലെ മന്ത്രിസഭാ യോഗത്തിന് മുൻപ് നടന്ന മന്ത്രിസഭാ ഉപസമിതി യോഗത്തിലാണ് CPIയുടെ നിയമസഭാ കക്ഷി നേതാവും റവന്യൂ മന്ത്രിയുമായ K Rajan ഈ ആവശ്യം ഉന്നയിച്ചത്. തിങ്കളാഴ്ചയ്ക്കകം നടപടി വേണം, ആ നടപടി ഉണ്ടായേ തീരൂ, അതിൽ നിന്ന് CPI പിറകോട്ട് പോകില്ല എന്ന കാര്യവും വ്യക്തമാക്കി. ഈ RSS ADGP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ പര്യാപ്തമായ റിപ്പോർട്ട് ഇപ്പോൾ തന്നെ സർക്കാരിന് മുന്നിലുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് വരെ കാത്തിരിക്കേണ്ടതില്ല. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന കുറിപ്പിൽ ADGPയുടെ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്തിനാണ് കാത്തിരിക്കേണ്ട കാര്യം എന്ന കാര്യം K Rajan ചൂണ്ടിക്കാണിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ADGPയുടെ വീഴ്ച പറയുന്നു എന്നല്ലാതെ അതിന്റെ വിശദാംശങ്ങൾ ആ റിപ്പോർട്ടിൽ ലഭ്യമല്ല. അതുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് വരാതെ നടപടിയിലേക്ക് പോകാൻ കഴിയില്ല. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലുടൻ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ് K Rajan നൽകിയത്. എന്തായാലും ഇന്നോ നാളെയായി നടപടി പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, കടുത്ത സമ്മർദ്ദം LDFിൽ CPI ഉന്നയിക്കുകയാണ്. മന്ത്രിസഭ ഉപസമിതിയിലും ഇക്കാര്യം ആവർത്തിക്കുകയാണ് ചെയ്തത്. മന്ത്രി K Rajan വിവരങ്ങൾ നൽകുകയായിരുന്നു. ആർ ശ്രീജിത്ത്.